എന്താണ് അവിടെ ആദ്യം പറയുന്നത്? സനദ് വായിക്കുന്നതിന് മുമ്പ് പറയുന്നത് എന്താണ്?
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യകേശം മഹാനായ ശൈഖ് അബൂബക്കറിലേക്ക് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖ് സയ്യിദി മുഹമ്മദ് ഖാദി അവർകൾ അതിന്റെ സനദ് പരസ്യമായി വായിച്ചുകൊണ്ടാണ്, അതിന്റെ സനദ് പരസ്യമായി വായിച്ചുകൊണ്ടാണ്, അതിന്റെ സനദ് പരസ്യമായി വായിച്ചുകൊണ്ടാണ് ഇവിടെ വെച്ച് ആ മുടി
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നബി സല്ലല്ലാഹു അലൈഹി
ആ തക്ബീർ ചൊല്ലിയത് എന്തിനാണ്? പരസ്യമായി സനദ് വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതിനാ കുട്ടികൾ തക്ബീർ ചൊല്ലി.
ശരിയാണ്. കാരണം AP വിഭാഗത്തിന്റെ അനുയായികൾ വലിയ അസ്വസ്ഥതയിലായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുണ്ട് എന്ന് പറയാൻ, എന്നാൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ, പൊന്മളയെ പോലെയുള്ള പണ്ഡിതന്മാരെ വിളിക്കുമ്പോ അവര് പറയുന്നത് ഞാനവിടെ പോയിട്ടില്ല, ഞാനത് നോക്കിയിട്ടില്ല. ഇപ്പോഴത്തെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ചുള്ളിക്കോട് സഖാഫി, ചുള്ളിക്കോട് സഖാഫിയെ വിളിച്ച് ചില ആളുകൾ ചോദിച്ചു, ഇങ്ങനെ അവിടെ മുടിയുണ്ടല്ലോ കുറെ കാലമായിട്ട്, എന്താണ് അതിന്റെ അവസ്ഥ? ഞാൻ ആ ഭാഗത്ത് പോയിട്ടില്ല. നോക്കൂ, കാന്തപുരത്തിന്റെ അടുത്ത അനുയായികളാണ് ഇവരൊക്കെ. ഇവർക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത തരത്തിൽ വ്യാജമായിരുന്നു അവിടെയുള്ള മുടി. അത് അനുയായികൾക്കും അറിയാം. അതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ഈ ഒരു സനദുള്ള മുടി കിട്ടിയല്ലോ എന്ന ധാരണയോടുകൂടിയാണ് ഈ ആളുകൾ തക്ബീർ ചെല്ലുന്നത്. ഈ സനദ് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു, ഈ പരമ്പര ചർച്ച ചെയ്യപ്പെട്ടു കേരളത്തിൽ. ഖസ്റജ് മുതൽ മേലോട്ടുള്ള ആളുകൾ മുഴുവൻ വിചാരണ ചെയ്യപ്പെട്ടു. കാരണം ഇവരുടെയൊക്കെ കയ്യിൽ മുടിയുണ്ട് എന്ന് തെളിയിക്കണം. വെറുതെ ഇവരെ പേര് പറഞ്ഞാ പോരാ. പിന്നെയോ ഇയാൾ പറയുന്ന ഈ പരമ്പരയിലുള്ള ആളുകളുടെ കയ്യിലൊക്കെ മുടി ഉണ്ടായിരുന്നു എന്നതിന് രേഖ വേണം. ആ രേഖ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്നു മാത്രമല്ല, ഇതൊക്കെ ഏതാണ്ട് വ്യാജമാണ്, ഇത് അയാൾ ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഇതിനൊരു രേഖയുമില്ല എന്ന് മാത്രമല്ല, ഇത് അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയാണ് എന്നാളുകൾക്ക് മനസ്സിലായി. അത് വിശദീകരിക്കപ്പെട്ടു. ഖസ്റജി സനദാണ്, വഹാദാ സനദും മിന്നി എന്ന് പറഞ്ഞ് കൊടുത്തതെന്താ? മൂപ്പര വാപ്പാരാണ്, മൂപ്പര വാപ്പാന്റെ വാപ്പാരാണ്, വാപ്പാന്റെ വാപ്പാന്റെ വാപ്പാരാണ്, അതിന്റെ വാപ്പാരാണ്. അതിലിപ്പാർക്കാ തർക്കം? ഖസ്റജിക്ക് വാപ്പ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇവിടെ തർക്കമുണ്ടോ? ആ വാപ്പാക്ക് വാപ്പ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? അയാളെ വാപ്പാക്ക് വാപ്പ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? ഓലിക്ക് ഹസനോ അലീന്നോ ഹുസൈനോ എന്തെങ്കിലും പേരുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? ഇവിടെ എന്താ തർക്കം? ഇവിടെ തർക്കം ഈ ആളുകൾക്ക് എവിടെ നിന്ന് മുടി കിട്ടി എന്നതായിരുന്നു. നമ്മക്കല്ലട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞു, മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഈ സനദിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം അവസാനത്തെ രണ്ടാളും തന്നെ ഒന്നാം തരത്തിൽ തള്ളപ്പെടേണ്ട ആളുകളാണ്. പ്രഥമ ദൃഷ്ട്യാ സനദിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ആളുകളാണ് ഈ അവസാനത്തെ രണ്ടാളുകളും. പിന്നെ അതിന്റെ ബാക്കിക്ക് ഒരു പ്രസക്തിയുമില്ല. എന്നാൽ സനദുണ്ടോ എന്ന് ചോദിച്ചു നടന്ന ആളുകൾ അവരിത് വിശദീകരിച്ചു. ഇത് ഇയാളെ കുടുംബ പരമ്പരയല്ലേ, പിന്നെങ്ങനെയാ അത് സനദാവുന്നത്? ആളുകൾ ചോദിച്ചു. അപ്പോ അത് സനദല്ല എന്ന് പേരോട് തന്നെ സമ്മതിക്കുന്നത് നിങ്ങൾ കേട്ടോളൂ.
വഹാദാ സനദും മിന്നി, ഇത് ഞാൻ കൊടുക്കുന്ന സനദാണ്. ഞാൻ ആരാ അതാദ്യം പറയാ, എന്നെ തിരിയാണ്ടായി പോണ്ട. അനൽ വാദിഉ സഹീഹി ഫീ ഖിതാമി വമുഖയ്യിദ് ഇസ്മി ഹുനാ ലിബയാനിഹി വഇലാനി.
എന്താ പറയുന്നത്? ഹാദാ സനദും മിന്നി, ഇതെന്റെ സനദാണ്, ഞാനാരാന്നറിയാതെ പോണ്ട. ഖസ്റജി ആരാന്നറിയേണ്ട താല്പര്യം ഇവിടെ ആർക്കാ ഉള്ളത്? നേരെ മാറാണ്. നേരത്തെ ഇതാ സനദ് വായിച്ചു എന്ന് പറഞ്ഞ ആളുകളെ കൊണ്ട് തക്ബീർ ചെല്ലിച്ച അതേ പേരോട് ഇവിടെ ആ സനദിനെ നേരെ മാറ്റി പരമ്പരയാക്കി മാറ്റുന്നത് കേട്ടോളൂ നിങ്ങൾ.
الدكتور الشيخ أحمد بن النهري عماد المحققين وفقيه المسلمين مفتي المذهبين العالم الجليل سيد الشيخ محمد بن السيد الورع المدقق العلامة الشيخ أحمد بن العامل سيدي حسن. ഇങ്ങനെ മൂപ്പര് ആരാണ് എന്ന് പരിചയപ്പെടുത്തുക. ആ പരിചയപ്പെടുന്ന മൂപ്പര പേര്, മൂപ്പര ഉപ്പാന്റെ പേര്, ഉപ്പാന്റെ പേര് ഇങ്ങനെ പറയാ. ഈ ഉപ്പാന്റെ പേരിന് എന്താ പറയാ? അതും തിരിഞ്ഞില്ല. അതിന് നസബ എന്നാ പറയാ. ഉപ്പാന്റെ പേര് അൻസാബ്, നസബ. അപ്പൊ ഉപ്പ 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 ഇങ്ങനെ നസബ പറയാ. ഞാൻ ആരാണ് എന്നാ ആദ്യം പരിചയപ്പെടുത്തി. എനിക്കിത് കൊടുക്കാൻ യോഗ്യത ഉണ്ടോ അല്ലേ? അത് വേണല്ലോ. എന്തെങ്കിലും ഒന്ന് മനസ്സിലാണ്ടേ? ഒരാധാരം അല്ലെങ്കിൽ ഒരു കേസ്, ഒരു ഫയൽ, ഒരു വക്കീലുമാരുണ്ടാവൂലേ പ്രശ്നം കേൾക്കുന്ന കൂട്ടത്തിൽ? ഒരു കേസ് കൊടുക്കുമ്പോ ആ കേസിന് ആദ്യം ഒന്ന് ടൈറ്റൽ, പിന്നെ ബോഡി, പിന്നെ പ്രയർ. അതെന്താ ടൈറ്റൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്, എന്റെ വിഷയം എന്താണ്, ഓക്കെ. രണ്ടാമത്തേത് ബോഡി എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം, പ്രയർ എന്ന് പറഞ്ഞാൽ എന്താ അപേക്ഷിക്കുന്നത്, ഇങ്ങനെ ഓരോന്നിനും ഉണ്ടാവും. അപ്പൊ സെനത് കൊടുക്കുമ്പോ സെനത് കൊടുക്കുന്ന ആളാരാണ് എന്ന് ടൈറ്റിൽ പറയാൻ.
നസീറുദ്ദീൻ ജൂഹയുടെ ഒരു കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട്. നസീറുദ്ദീൻ ജൂഹക്ക് ആട്ടിറച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം മാർക്കറ്റിൽ പോയി ആട്ടിറച്ചിയായിട്ട് വന്നു. ഭാര്യൻ്റെ അടുത്ത് കൊടുത്ത് നന്നായി കുരുമുളകിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം പള്ളിയിലേക്ക് പോയി. ളുഹ്ർ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി. ചോറ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇതിൽ ആട്ടിൻ്റെ മാംസം കാണാനില്ല, കറിയുടെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ജുഹ ചോദിച്ചു, ഇതെന്താ സംഭവിച്ച എന്താന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീ അദ്ദേഹത്തിന്റെ ഭാര്യ ഇത് പ്രിപ്പയർ ചെയ്യാൻ നന്നായി കുരുമുളകൊക്കെ ഇട്ട് ഇതുണ്ടാക്കിയപ്പോൾ അതിന്റെ സ്മെല്ലിങ്ങനെ അടിച്ചു. അങ്ങോട്ട് പ്ലേറ്റ് കഴുകാൻ പോകുമ്പോൾ ഒരു കഷ്ണം എടുത്ത് തിന്നും, ഇങ്ങോട്ട് പ്ലേറ്റ് വെക്കാൻ വരുമ്പോൾ ഒരു കഷ്ണം എടുത്ത് തിന്നും. അങ്ങനെ അടുക്കളയിലൂടെ ഇതിങ്ങനെ നടന്നപ്പോ ഇതിങ്ങനെ തിന്ന് ഇതിലെ മുഴുവൻ ഇറച്ചി കഷ്ണവും ഈ സ്ത്രീ തിന്നുപോയി. കൊണ്ടുകൊടുക്കാനൊന്നുമില്ല. ഇത് കൊണ്ടുപോയി കൊടുത്ത് എവിടെ ഇറച്ചി എന്ന് ചോദിച്ചപ്പോ ഭാര്യ മറുപടി പറഞ്ഞു, ജൂഹ എന്ത് പറയാനാ, നമ്മുടെ കള്ളി പൂച്ച ആ കഷ്ണം മുഴുവൻ തിന്നു, അതിന്റെ കറി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. ജൂഹയുടെ വളർത്തു പൂച്ച അവിടെ ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്ന് ജൂഹ എഴുന്നേറ്റു. ഈ പൂച്ച എടുത്തിട്ട് വീട്ടിലുള്ള തുലാസിൽ വെച്ച് തൂക്കി.
പൂച്ച 1 കിലോ. ജൂഹ ചോദിച്ചു, അല്ലടി ഞാൻ രാവിലെ കൊണ്ടുവന്ന ഇറച്ചി എത്രയാണ്? 1 കിലോ. ആ 1 കിലോ ഇറച്ചിയല്ലേ ഈ പൂച്ച തിന്നത്? പൂച്ച ഇപ്പോഴും 1 കിലോ ആണല്ലോ, അപ്പൊ ഇറച്ചി എവിടെ പോയി? അല്ലാതെ ഇറച്ചിന്റെ തൂക്കം അങ്ങനെയാണെങ്കിൽ പൂച്ചേന്റെ തൂക്കം വേറെ കാണണല്ലോ. ഇതുപോലെ പേരോട് പറയുന്നു ഇത് നെസബയാണ്, ഇത് ഞാൻ ആരാണെന്ന് പറഞ്ഞതാണ്. ശരി, ഞാൻ ആരാണെന്ന് പറയട്ടെ. അപ്പൊ മുടിയുടെ പരമ്പര എവിടെ? അതിൽ മുടിയുടെ പരമ്പര കാണണ്ടേ? ഈ വലിയ പാളക്കടലാസിൽ പി അഹമ്മദ് ഖസ്റജി കൊടുത്തത് സനദാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ പറ്റിച്ചത്. അത് സനദല്ല, അത് കുടുംബ പരമ്പരയാണ് എന്നാണ് പേരോട് പറയുന്നതെങ്കിൽ, എന്നാണ് കാന്തപുരം പറയുന്നതെങ്കിൽ എവിടെ സനദ്? ആ സനദ് കാണിക്കണ്ടേ? അതിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ താഴെയോ മേലെയോ എവിടെയാണുള്ളത് ഈ പരമ്പര? പരമ്പര ഇത് നെസബയാണെങ്കിൽ പരമ്പര വേണം, ഇത് പൂച്ചയാണെങ്കിൽ ഇറച്ചി വേറെ കാണണം. ഇനി ഇത് ഇറച്ചിയാണെങ്കിൽ പൂച്ചേനെ വേറെ കാണണം. ഇറച്ചിയും പൂച്ചയും ഒന്നാവൂല. ഇതാണ് കാന്തപുരത്തിനും അനുയായികൾക്കും പറ്റിയത്. അപ്പൊ ഈ പ്രസംഗത്തിൽ പറയുന്ന ഒന്നാമത്തെ കളവ്, ഞാൻ പറഞ്ഞല്ലോ, ഈ കളവുകളെ കുറിച്ച് മാത്രമാണ് ഇന്ന് പറയുന്നത്. ഇതിന്റെ സനദുണ്ട് എന്ന് പറയുന്ന കളവാണ്. ആ സനദ് ഉണ്ടോ ഇല്ലേ എന്ന ചർച്ചയിൽ സനദില്ല, സനദ് വായിച്ചിട്ടില്ല, വായിച്ചത് പരമ്പരയാണ് എന്ന് കാന്തപുരത്തിന്റെ അരുമശിഷ്യനായ പേരോട് തന്നെ പറയുന്നതാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഇതിന് സനദില്ല, സനദുണ്ട് എന്ന് പറയുന്നത് ഒന്നാമത്തെ കളവ്.